നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൂരോരുട്ടാതി സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. ഈ വർഷത്തിൻ പകുതി വരെ ഒരുപാട് തടസ്സങ്ങളാൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന അവസ്ഥകളാണ്. എന്നിരുന്നാലും പകുതി ആകുമ്പോഴേക്കും, പകുതി എന്ന് പറഞ്ഞാൽ ഒരു ചിങ്ങം 15-ന് ശേഷം ഉത്തമമായിട്ടാണ് കാണുന്നത്. പക്ഷേ അതുവരെ ഒരുപാട് ശത്രുക്കളാൽ ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് ആഗ്രഹിച്ച സ്ഥാനത്ത് എത്താൻ കഴിയാത്തൊരവസ്ഥകളാണ്. എന്നിരുന്നാലും ചിങ്ങം തുടങ്ങുന്നത് തന്നെ തൊഴിൽ നേട്ടത്തിന്റെ കാലഘട്ടമായിട്ടാണ് കാണുന്നത്. വിജയത്തിന്റെ തുടക്കം കുറിക്കുന്ന ഒരു മാസം കൂടിയായിട്ടാണ് ചിങ്ങം പിറക്കുന്നത്. എന്നിരുന്നാലും ഭവനത്തിൽ സന്തോഷപ്രദമായിട്ടുള്ള നല്ല കാര്യങ്ങൾ നടക്കാനുള്ള സമയം കാണുന്നുണ്ട്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് ജോലി സംബന്ധമായിട്ട് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായിട്ടാണ് കാണുന്നത്. ഭവനത്തിൽ വരവിനെക്കാട്ടും ചിലവ് കൂടിയ സമയമാണ്. മംഗളകർമ്മങ്ങൾ നടക്കുമെങ്കിലും ധനപരമായിട്ട് നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കൂ. പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ പ്രത്യേക ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഭവനത്തിലുള്ളവരെക്കാളും സുഹൃത്ത് ബന്ധങ്ങളോടാണ് താല്പര്യം. ഭവനത്തിലുള്ളവരെ എന്ത് പ്രയത്നങ്ങളും ചെയ്യാനൊരു മടിയായിരിക്കും. പക്ഷേ എന്നിരുന്നാലും മറ്റുള്ളവർക്ക് വേണ്ടി ഏത് ത്യാഗവും സഹിക്കാനും ഏത് പ്രതിസന്ധികളായാലും അവർക്ക് എന്ത് സഹായം നൽകാനും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. കുടുംബത്തിലുള്ളവരെക്കാളും സുഹൃത്ത് ബന്ധങ്ങളെയാണ് കൂടുതൽ താല്പര്യത്തോടു കൂടി മുന്നോട്ട് നോക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടപ്പെട്ട വ്യക്തികളായിരിക്കും. എല്ലാ സഹായങ്ങളും പ്രതീക്ഷിക്കുന്നവരായിരിക്കും.
സർവൈശ്വര്യങ്ങളും ഭവനത്തിൽ നിറയാനുള്ള സമയമായി. പ്രത്യേകം ശിവക്ഷേത്ര ദർശനം അത്യുത്തമം. ശിവനാമം ജപിക്കൂ. ദിവസം ചുരുങ്ങിയത് 21 തവണയെങ്കിലും നാമജപം ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയോടുകൂടി മുൻപന്തിയിലെത്താൻ പ്രാർത്ഥിക്കൂ. എല്ലാം ശുഭമായി വരും.